ഹരിച്ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? അരുൺ ബ്രോ നമസ്കാരം. Dance dance. മുന്തിരി എവിടെ, മുന്തിരി എവിടെ, പായസത്തിലിടാൻ മുന്തിരി എവിടെ? പാത്രം അങ്ങോട്ട് തിരുമേനി തിരുമോ എന്ന് പറയുന്നുണ്ട്. പാത്രം കഴുകുന്ന സൗണ്ട്, പാത്രം കഴുകുന്നതല്ല, പായസം ഇളക്കുന്ന സൗണ്ട്. ചങ്കി ചെങ്കെടുപ്പേ അരുൺ ബ്രോ പറയുന്നു. സ്നേഹം തരുന്നു. ആദീസ് ചേച്ചി സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ചങ്കി ചെങ്കെടുപ്പേ നമസ്കാരം അരുൺ ബ്രോ എന്ന് പറയുന്നുണ്ട്. ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ്, സുഖം തന്നെ. ആദിത്യ ആ ആദിൽ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. ഹരിച്ചേട്ടൻ ചായ കുടിച്ചോ എന്ന് ആദിസ് ചേച്ചി ചോദിക്കുന്നു. ചായ കുടിച്ചു. കദളിപ്പഴങ്ങൾ വെച്ചിട്ട് ഒരു നാൾ വിളിച്ചപ്പോൾ ഓടി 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 വന്ന ഹരിച്ചേട്ടൻ, ഓടി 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 വന്ന ഹരിച്ചേട്ടൻ, കദളിപ്പഴങ്ങൾ വെച്ചിട്ട് ഒരു നാൾ വിളിച്ചപ്പോൾ ഓടി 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 വന്ന ഹരിച്ചേട്ടൻ. കേവൻ ഹായ് പറയുന്നുണ്ട്. ആദേശ് ചേച്ചി അരുൺ ഹായ് പറയുന്നുണ്ട്. കദളിപ്പഴങ്ങൾ, കദളിപ്പഴത്തിന് കേടാണല്ലോ. അരുൺ ഹായ് പറയുന്നുണ്ട്. ആദേശ് ചേച്ചി ഒരു ശത്രുസംഹാര പൂജ. ആദേശ് ചേച്ചി ചിരിക്കുന്നു. ആ പായസം റെഡി. ഒരു ലേശം ആറിക്കഴിഞ്ഞാൽ എടുത്തോണ്ട് പോവാം.
കഴുകി മറിക്കുന്നതല്ല, പായസമാകുമ്പോൾ ഉരുളിയുടെ അടി പിടിക്കാതിരിക്കാൻ അതിശക്തമായി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ അടി പിടിക്കും, പണിയും പാളും. പായസം, കടും പായസം. ആദീസ് വിളിക്കുന്നു. ശങ്കർ, അയ്യോ, അതായി സംഭവം സക്സസ്. ആതിര ഹായ് പറയുന്നുണ്ട്. ആദിസ് ചേച്ചി, ഞാൻ വന്നു ഇവിടെ ഇരുന്നാൽ കാണില്ല. ഞാൻ വന്നു ഇവിടെ ഇരുന്നാൽ കാണില്ല. അതെന്താ സംഭവം? അനു, ഞാൻ എൻ്റെ പേര് മാറ്റി കേട്ടോ, നരസിംഹം. കണ്ടു ആതിര എന്ന് പറയുന്നുണ്ട്. അമ്പലത്തിലാണോ എന്ന് ചോദിച്ചായിരിക്കും, ഇവിടത്തിലാണോ എന്നായിപ്പോയി. കണ്ടോ? ആര് കണ്ടു? അനൂപേ, ഞാൻ ലൈവ് ആണ്, പോട്ടെ. ആ പൊക്കോ പൊക്കോ പൊക്കോ. ഹസീസ് ബ്രോ ഹായ്, നമസ്കാരം. പായസം കുടിക്കാൻ ഇവിടെ ഇരുന്ന് ഇന്ന് ലൈവ് മൊത്തം ശോകം. ഏതാ ഡിലീറ്റ് ആക്കിയെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടായിരിക്കും പണി കിട്ടിയത്.